ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ സദ്യ സ്പെഷ്യൽ ഓലനായിട്ട് തയ്യാറാക്കാൻ പോകുന്നത്. അത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം അല്ലേ. അതിനായിട്ട് നമുക്ക് വൻപയറാട്ടോ ആവശ്യമുള്ളത്. വൻപയർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് നേരത്തെ തലേന്ന് വെള്ളത്തിലിട്ടതല്ല കേട്ടോ. തലേന്ന് വെള്ളത്തിലിട്ടാണെങ്കിൽ നമുക്കത് ചട്ടിയിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത് ഇപ്പോൾ വെള്ളത്തിലിട്ട് കഴുകി വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അത് വേവിച്ചെടുക്കാം. 4 വിസിലാവട്ടെ കേട്ടോ, അടിക്കട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കുമ്പളങ്ങ തൊലി പൊളിഞ്ഞെടുക്കാം കേട്ടോ. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ കഴുകിയെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പയറൊക്കെ വന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുമ്പളങ്ങ നമ്മൾ തേങ്ങാപ്പാലാണ് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്തേക്കുന്നത് കേട്ടോ, എടുത്തേക്കുന്നത്. ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പച്ചമുളക് കീറി ഇടുന്നുണ്ട്. 4 പച്ചമുളകായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പയറിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പയറിനും കുമ്പളങ്ങയ്ക്ക് വേണ്ടിയുള്ള ഉപ്പാണ് ചേർത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ച് വിസിലടിക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. നമ്മുടെ കൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ കുക്കർ കുറച്ചിട്ടിട്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കരുത്, തിളയ്ക്കരുത്. തിളയ്ക്കാതെ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിതിലേക്ക് ഇനി 2 കൂട്ടം ചേർക്കാനുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പച്ചയ്ക്ക്. നമ്മുടെ ഓലനൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. സിമ്പിളല്ലേ, വളരെ എളുപ്പമല്ലേ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരിക്കലും തീ കൂട്ടിയിടരുത്. തീ കുറച്ച് ഓഫായതിന് ശേഷം വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ഓലനൊക്കെ ഇവിടെ അടിപൊളിയായിട്ടില്ലേ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളെ കൂട്ടാക്കാത്തുണ്ടെങ്കിൽ കൂട്ടാക്കണം. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.